ഉത്തരാഖണ്ഡിലെ മലയോര മേഖലകളിൽ കനത്ത മഴ. ബദ്രീനാഥ് ഹൈവേയിലും പീപ്പൽ കോതിക്ക് സമീപവും മഴയുണ്ടായി. കനത്ത മഴയെ തുടർന്ന് നാശനഷ്ടങ്ങളുണ്ടായി. രണ്ടുപേർ മരിക്കുകയും ആറുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മഴയെ തുടർന്ന് സിറോബാഗഡിന് സമീപമുള്ള ബദ്രീനാഥ് ഋഷികേശ് ഹൈവേ അടച്ചു. ബദ്രീനാഥിലേക്കും കേദാർനാഥിലേക്കും പോകുന്ന യാത്രക്കാരെ ശ്രീകോട്ട്, ശ്രീനഗർ, കാളിയാസോദ് എന്നിവിടങ്ങളിൽ തടഞ്ഞു. തമിഴ്നാട്ടിൽ ലേസർ ഷോ സംഘടിപ്പിച്ചു. 126-ാമത് ഊട്ടി ഫ്ലവർ ഷോയോടനുബന്ധിച്ചായിരുന്നു ലേസർ ഷോ നടന്നത്. ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡനിൽ നടന്ന ലേസർ ഷോയിൽ നിരവധി പേർ പങ്കെടുത്തു. ഇന്ത്യ ഫ്രാൻസ് സംയുക്ത സൈനികാഭ്യാസമായ ശക്തിയുടെ ഏഴാം പതിപ്പ് ഈ മാസം 13 മുതൽ 26 വരെ മേഘാലയയിലെ ഉംറോയിൽ നടക്കും. മൾട്ടി ഡൊമൈൻ ഓപ്പറേഷനുകൾ ഏറ്റെടുക്കുന്നതിന് ഇരുപക്ഷത്തിന്റെയും സംയുക്ത സൈനിക ശേഷി വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് ഇന്ത്യൻ സൈന്യം അറിയിച്ചു. കൂടാതെ ഇരു രാജ്യങ്ങളിലെയും സായുധ സേനകൾ തമ്മിലുള്ള പരസ്പര സഹകരണവും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കുമെന്നും സേനാ അധികൃതർ അറിയിച്ചു. അസാമിലെ കച്ചാർ ജില്ലയിൽ നിന്ന് 7 കോടി രൂപ വിലമതിക്കുന്ന 1.2 കിലോ ഹെറോയിൻ പോലീസ് പിടിച്ചെടുത്തു. രണ്ട് വ്യത്യസ്ത ഓപ്പറേഷനുകളിലാണ് ഹെറോയിൻ പിടികൂടിയത്. മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദോലായ്, സിൽച്ചാർ മേഖലകളിൽ നിന്നാണ് മയക്കുമരുന്ന് പിടികൂടിയതെന്നും അധികൃതർ അറിയിച്ചു. കണ്ണൂർ തളിപ്പറമ്പ് ദേശീയപാതയോരത്ത് നിർത്തിയിട്ട കാറിൽ മോട്ടോർ സൈക്കിൾ ഇടിച്ച് രണ്ടുപേർ മരിച്ചു. ചെറുകുന്നുപാടി സ്വദേശികളായ ജോയൽ ജോസ്, ജോമോൻ ഡൊമിനിക് എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം.